പരോക്സ്മൽ നോക്ടേണൽ ഹിമോഗ്ലോബിനൂറിയ എന്ന അപൂർവ രോഗത്തിന് കീഴ്പ്പെട്ട കരണ്ടോടിലെ അർജുനെ ഹൃദയത്തോട് ചേർക്കാൻ കുറ്റ്യാടിയൊരുങ്ങി. രക്തജന്യ രോഗത്തിന്റെ ചികിത്സയ്ക്കായി HLA സാമ്യമുള്ള രക്തമൂല കോശദാതാവിനെ തേടുന്നതിനായുള്ള രജിസ്ട്രേഷൻ ക്യാമ്പ് കുറ്റ്യാടി MIUP സ്കൂളിൽ വെച്ച് നടത്തപ്പെട്ടു.
കായക്കൊടി പഞ്ചായത്തിലെ അർജുൻ എന്ന 27 വയസ്സുകാരനായ യുവാവ് PNH എന്ന അപൂർവ രക്തജന്യ രോഗത്തിന് പിടിയിലാണ്. 10 വർഷത്തോളമായി അർജുൻ പലതരത്തിലുള്ള ചികിത്സ തേടിക്കൊണ്ടിരിക്കുകയാണ്. അവസാനമായി വിദഗ്ധ ഡോക്ടർമാർ അഭിപ്രായപ്പെട്ടിരിക്കുന്നത് അർജുന് രക്തമൂലകോശ ട്രാൻസ്പ്ലാന്റേഷൻ എന്ന ഒരു ചികിത്സയാണ്. അർജുന് മാച്ചാവുന്ന രക്തമൂലകോശം ആരിൽ നിന്നെങ്കിലും സ്വീകരിച്ച് അർജുനിലേക്ക് അത് ട്രാൻസ്പ്ലാന്റ് ചെയ്യുകയാണ് വേണ്ടത്. അതിന്റെ ഭാഗമായി കുറ്റ്യാടി MIUP സ്കൂളിൽ ഇന്ന് രാവിലെ 9 മണി മുതൽ വൈകിട്ട് 6 മണി വരെ ജനകീയമായ ഒരു ക്യാമ്പ് നടക്കുകയാണ്. ഈ ഒരു ക്യാമ്പിലേക്ക് കുറ്റ്യാടിയിലെയും പരിസര പ്രദേശത്തെയും സുമനസ്സുകളായ ആയിരക്കണക്കിന് ആളുകളാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. നാടൊന്നാകെ ഈ ഒരു ക്യാമ്പ് വിജയിപ്പിക്കാനായിട്ടുള്ള പ്രയത്നത്തിലാണ്. രാഷ്ട്രീയ, മത, ജാതി വിഭാഗീയതയൊന്നുമില്ലാതെ അർജുന്റെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കുറ്റ്യാടിയിലെ എല്ലാ സുമനസ്സുകളായ ആളുകളും മുന്നോട്ട് വരണം എന്നതാണ് ഗ്രാമപഞ്ചായത്തിന് വേണ്ടി അറിയിക്കാനുള്ളത്.
ക്യാമ്പ് വിജയിപ്പിക്കുന്നതിനായുള്ള തീവ്ര ശ്രമങ്ങൾക്കായിരുന്നു നാട് ഒന്നാകെ സാക്ഷ്യം വഹിച്ചത്. ലോകം മുഴുവൻ ഇതുവരെ രജിസ്റ്റർ ചെയ്ത 43 ലക്ഷം സന്നദ്ധ ദാതാക്കളിൽ നിന്നും ആരും സാമ്യമില്ലാതെ വന്നതിനാലാണ് കൂടുതൽ ആളുകളിൽ സാമ്യം നോക്കുന്നതിനായി രാജ്യത്തെ സന്നദ്ധ രക്തമൂല കോശദാതാക്കളുടെ സംഘടനയായ ധാത്രി blood stem cell donor registration ക്യാമ്പിനായി ഒരുങ്ങിയത്. കുറ്റ്യാടി, മരുതോങ്കര, കായക്കൊടി, കാവിലുംപാറ തുടങ്ങിയ പ്രദേശങ്ങളിൽ നിന്നും നൂറുകണക്കിന് ആളുകൾ രജിസ്ട്രേഷനായി എത്തിയിരുന്നു.
PNH എന്ന ഒരു അപൂർവ രോഗത്തിനിടയായിരിക്കുകയാണ് നമ്മുടെ നാട്ടുകാരനായിട്ടുള്ള അർജുൻ. അദ്ദേഹത്തിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ഏറ്റവും വലിയ പ്രയത്നത്തിലാണ് നാടും നാട്ടുകാരും സഹപാഠികളും സുഹൃത്തുക്കളും ഒക്കെ. അപ്പോൾ അതിലേക്കുള്ള വലിയ രീതിയിലുള്ള പങ്കാളിത്തമാണ് ഇന്ന് ഇവിടെ വെച്ച് നടക്കുന്ന രക്തകോശദാന ക്യാമ്പിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലേക്ക് വലിയ രീതിയിലുള്ള യുവജനങ്ങളുടെ പ്രാതിനിധ്യം നല്ല രീതിയിലായിട്ടുണ്ട്. അത് വളരെ ശുഭാപ്തി വിശ്വാസം നമുക്കൊക്കെ നൽകുന്നുണ്ട്.